ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള കാസർഗോട്ടുകാരുടെ സ്പെഷ്യൽ ചക്ക നുള്ളിയിട്ടതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല ഇനം പഴുത്ത വരിക്കച്ചക്കയാണ് ഇതിനാവശ്യമുള്ളത്. പിന്നെ പച്ചരി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml measurement കപ്പിൽ 1.5 കപ്പ് പച്ചരി എടുത്തിട്ട് നല്ലോണം കയ്യതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഏത് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അരി കുതിരാൻ വെക്കുമല്ലോ, അപ്പോൾ നല്ലോണം കൈയിട്ട് തന്നെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 5-6 മണിക്കൂർ നല്ലോണം കുതിർന്നെങ്കിൽ നല്ലപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചിട്ടെല്ലാം കിട്ടും. അപ്പോൾ ഞാനിവിടെ അരിയെല്ലാം നല്ലോണം കൈയിട്ടെടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 6 മണിക്കൂർ എങ്ങനെയും കുതിരാൻ വെക്കണം. ഇനി തീരെ സമയമില്ലെങ്കിൽ 4 മണിക്കൂറെങ്കിലും വെക്കണം. നമുക്ക് 4 മണിക്കൂറിന് ശേഷം ഇത് അരച്ചിട്ടെടുക്കാം. അപ്പോൾ എപ്പോൾ അരി കൈയിട്ടായിട്ട് മൂടിയിട്ട് വെക്കണം. അപ്പം നമുക്ക് ഇതിലേക്ക് പ്രാണിയും ഈച്ചയൊന്നും കുത്തിരിക്കൊന്നുമില്ല. അപ്പം ഞാനിവിടെ അരി നല്ലോണം കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ഈ അരിയെല്ലാം മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതിലേക്ക് ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ, 3 ഏലക്ക, പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, വെല്ലം മെൽറ്റാക്കിയത് 350 ഗ്രാം വെല്ലമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെറും 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കണം. വെള്ളം കൂടിപ്പോണ്ട, ചക്കയിലെല്ലാം വെള്ളം ഉണ്ടാകുമ്പോൾ കൂടിപ്പോയെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഈ റെസിപ്പി ശരിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി നല്ലപോലെ അരച്ചിട്ടെടുത്ത് ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിന്. ദാ ഇപ്പോൾ തന്നെ നമുക്ക് ലൂസായിട്ട് കണ്ടില്ലേ, ആകെ 1/4 കപ്പാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കണം. അരക്കുമ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിന്, എന്നാലും തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പച്ച തേങ്ങ തന്നെ കൊത്തിയിട്ട് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തതാണ്. പിന്നെ വേണ്ടത് വരിക്കച്ചക്ക. ഇത് 3 കപ്പുണ്ട്. വരിക്കച്ചക്ക കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്റെ കയ്യിൽ ഇത്ര ചക്കയേ ഉള്ളൂ. നിങ്ങളെ കയ്യിൽ ചക്ക കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് അധികം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. ഇനി വെള്ളം ചേർക്കാണ്ട് നമുക്കിത് അരച്ചിട്ടെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചിട്ടെടുക്കണം. ഒരു തുള്ളിയും വെള്ളം ഒഴിക്കണ്ട. അപ്പം നമ്മൾ ഇതിലേക്ക് ആകെ വെല്ലം ഒഴിക്കുന്ന സമയത്ത് 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അരച്ച ബാറ്ററിലേക്ക് ചക്ക മിക്സും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം.
ദാ ചക്കയും വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചിട്ടും നല്ല പോലെ ലൂസായിട്ടല്ലേ കിട്ടുന്നത്. ഇനി അഥവാ ലൂസായിപ്പോയാൽ കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ പച്ചരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. വെല്ലം 350 ഗ്രാം ചേർത്തോണ്ട് തന്നെ നല്ല മധുരം ഉണ്ടായിരിക്കും. ചക്കയും നല്ല മധുരമുള്ള ചക്കയാണ്. കൂടുതൽ മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് 250 ഗ്രാം ചേർത്തും ഈ റെസിപ്പി ഉണ്ടാക്കാം. ഇനി മിക്സിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ ചക്ക അരച്ചെടുക്കുന്ന ബാറ്ററിന്റെ ഒന്നിച്ച് തന്നെ ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ എന്റെ മിക്സിയിൽ ആദ്യം അരച്ചെടുക്കുമ്പോൾ ഫുള്ളായിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് ഞാൻ വേറെ തന്നെ അരച്ചിട്ടെടുത്തത്. ദാ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അരിപ്പൊടിയും മൈദപ്പൊടിയും ഒന്നും ചേർത്തിട്ടാ മിക്സാക്കിയിട്ട് നോക്കുമ്പോൾ വെള്ളമെല്ലാം കറക്റ്റായിട്ടുണ്ടായിന്. ഇനി എണ്ണ ചൂടാവാൻ വെച്ചിട്ട് സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ നമുക്ക് നുള്ളി ഇട്ട് കൊടുക്കാം. ദാ ഇങ്ങനെ ഓരോ ഓരോ ബോൾസാക്കിയിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് കഴിയുന്നില്ല എങ്കിൽ നമുക്ക് സ്പൂണ് വെച്ചിട്ടും ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസ് മതി, വലിയ വലിയ ബോൾസാക്കിയിട്ട് എടുക്കണ്ട. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ ഇത് ചുട്ടെടുക്കണം. ഒരു ഭാഗം ലൈറ്റ് ഗോൾഡ് കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ആ മറ്റേ ഭാഗവും ഗോൾഡ് കളറാകുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഈ റെസിപ്പി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ 1.5 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല വലിയ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 കപ്പ് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. 350 ഗ്രാം ശർക്കരയും 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് ചേർത്താൽ കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി മഴക്കാലമൊക്കെ ആണെങ്കിലും മഴ കൊണ്ട ചക്കയാണെങ്കിലും ചക്ക അരച്ചെടുക്കുമ്പോൾ അല്പം ലൂസാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ മൈദയോ ഇട്ട് കൊടുത്തിട്ട് ബാറ്റർ ഒന്ന് തിക്കാക്കി എടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ കാസർഗോട്ടുകാരുടെ ചക്ക നുള്ളിയിട്ടതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. ഇപ്പം ചക്കന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ചക്ക കിട്ടും. ഇപ്പം എന്റെ വീട്ടിൽ ചക്കയില്ല, എനിക്ക് എന്റെ ഫ്രണ്ട് കൊടുത്തയച്ച ഒരു കഷ്ണം ചക്കയെന്നാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് കാണിച്ചത്. അപ്പോൾ ചക്ക ഉള്ള ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണിത്. ചക്കന്റെ കാലത്ത് തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. കാസർഗോട്ടുകാർ പൊതുവെ ഈ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇനി ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. പിന്നെ വരിക്കച്ചക്ക തന്നെ ഇതിനെടുക്കണം. പഴഞ്ചക്ക ഉണ്ടല്ലോ, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചക്ക, ആ ചക്ക വെച്ചിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കിയാൽ കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ശർക്കരക്ക് പകരമായിട്ട് പഞ്ചസാരയും ചേർക്കാം. എന്നാലും ശർക്കരയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ.
ഇനി ചില ആൾക്കാർ ഇതിലേക്ക് ഒരു നുള്ള അപ്പക്കാരെല്ലാം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഓയിലിടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് പൊങ്ങിയിട്ട് നല്ല ഷേപ്പായിട്ട് വരും. ഇനി കട്ടി കൂടിപ്പോയാൽ നമുക്ക് ഇങ്ങനെ ഷേപ്പായിട്ട് ഉരുണ്ട് കിട്ടില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കൂടുതൽ കട്ടിയായി പോണ്ട. നമുക്കിങ്ങനെ കോരിയിട്ട് ഒഴിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ വേണം ഉണ്ടാക്കിയിട്ടെടുക്കാനും. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.